ഇന്ന് ഗുരു നിത്യചൈതന്യയതിയുടെ ചരമവാർഷികമാണ്. യഥാർത്ഥത്തിൽ ഒരു ഗുരുവും ജനിക്കുന്നില്ല, മരിക്കുന്നുമില്ല. ജനന മരണങ്ങൾക്ക് അതീതമാണ് ആത്മാവ് എന്ന തത്വം ലോകസമക്ഷം അവതരിപ്പിച്ച മഹാനായ ഗുരു നിത്യചൈതന്യയതി, മഹാനായ യതി, ഞാൻ യതി എന്ന്, ഞാൻ ഗുരു എന്ന് വിളിക്കുന്ന സാക്ഷാൽ ഗുരു നിത്യചൈതന്യയതി എൻ്റെ സ്മൃതിപഥങ്ങളിൽ ഇരമ്പിയെത്തുകയാണ്. ഞാനിന്ന് ഈ ബ്രോഡ്കാസ്റ്റ് നടക്കുമ്പോൾ പാതിരവായി നേരം പനിനീർമലരമ്പിളി എൻ്റെ മനസ്സിൻ്റെ മച്ചുമേലിൽ നിന്നുറങ്ങാതിരുന്നു ആലീരം ആരീരം പാതിരവായി നേരം പനിനീർമണിയമ്പിളി എൻ്റെ മനസ്സിൻ്റെ മച്ചുമേലിൽ നിന്നുറങ്ങാതിരുന്നിരുന്നു. എന്നെ തലോടി നീളും പനിനീരലാലേ ലാലലാല ലാല ലാലാലലാല കിന്നാരം പാടുന്ന തീരി. ഗുരുവിന് ഏറെ പ്രിയങ്കരമായിരുന്നു ഗാനങ്ങൾ, പാട്ടുകൾ, സംഗീതം, സംഗീതോപകരണങ്ങൾ. അദ്ദേഹം സ്വയം തന്നെ വീണയും വീണയും അതുപോലെ തന്നെ തബലയും തബല ബാക്കി ശിഷ്യന്മാരെ പഠിപ്പിക്കുകയും, ശിഷ്യന്മാരെന്ന് പറയുമ്പോൾ അവിടെ അന്തേവാസികളായവരെ പഠിപ്പിക്കുകയും അദ്ദേഹം വീണ പഠിക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ നിത്യചൈതന്യയതി എന്ന് പറഞ്ഞാൽ ഒരു മഹാശത്വമായിരുന്നു, ഊർധ്വമൂല മതശാഖിയായിരുന്ന ഒരു മഹാശുദ്ധം. പക്ഷേ എനിക്ക് വേറെ ഒരു ചെറിയ നിരാശ എന്ന് വെച്ചാൽ, എനിക്കൊരു നിരാശയല്ല, നമ്മളിപ്പോൾ ഒരു ഗുരുവാകുമ്പോൾ എല്ലാം പഠിപ്പിക്കുമല്ലോ. ഗുരു എന്ന് വെച്ചാൽ ഗുരുവിന് ഗുരു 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 സാന്നിധ്യത്തെ എല്ലാ കാര്യങ്ങളും, എല്ലാ നമ്മുടെ എല്ലാ വിധത്തിലുള്ള തിന്മകളും, നമ്മുടെ എല്ലാ വിധത്തിലുള്ള പൂർവ്വജന്മമായിട്ടുള്ള പാപങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ ഈ ജന്മത്തിലും വരും ജന്മങ്ങളുമായിട്ടുള്ള നമ്മുടെ തൃഷ്ണതയും ആവേശവും നമ്മുടെ മോഹ മോഹങ്ങളും അതുവഴി ഉണ്ടാകുന്ന ദുരന്തങ്ങളും എല്ലാം ഗുരു സാന്നിധ്യത്തിൽ. ഗുരു എന്ന് പറഞ്ഞാൽ ഒരു വേസ്റ്റ് ബിന്നാണ്. നിത്യചൈതന്യയതി വാസ് എ വേസ്റ്റ് ബിൻ. ഫേൺഹില്ലുണ്ടായിരുന്ന വേസ്റ്റ് ബിൻ. അങ്ങനെ പല സ്ഥലങ്ങളിലും ഉണ്ട്. ഇപ്പോൾ പിന്നെ ശ്രീ ശ്രീ രവിശങ്കർ ഇത് പുതിയ പുതിയ ഇതായിട്ട് പിന്നെ നാനൂറ് ഏക്കർ വിശാലമായിട്ടുള്ള ബാംഗ്ലൂരിലെ ആശ്രമത്തിൽ ലോകത്ത് തന്നെ നൂറ്റി അമ്പത് രാജ്യങ്ങൾ, നൂറ്റി അമ്പത് രാജ്യങ്ങൾ ആധ്യാത്മികതയുടെ പ്രഘോഷണം. ഇന്ത്യൻ ഇന്ത്യൻ ഭാരതീയ ആധ്യാത്മികത മാത്രമല്ല, ലോകത്തിൻ്റെ തന്നെ ആധ്യാത്മികമായിട്ടുള്ള ചൈതന്യത്തിൻ്റെ പ്രഘോഷണമായി ശ്രീ ശ്രീ രവിശങ്കർ വന്നിരിക്കുന്നു. ഞാൻ കുറേ കാലം കുറേ കാലം എന്ന് പറഞ്ഞാൽ ഇതും ശരിക്കും പറഞ്ഞാൽ ഒരു പുരുഷായുസ് യതിക്കൊപ്പം എന്നാണ് എനിക്ക് ഈ ദിവസം തോന്നാ പറയാൻ തോന്നുന്നത്. അത് അത് പറയുന്ന ഒരുപാട് പേര് കാണും. അത് എന്ന് വെച്ചാൽ അത്രമാത്രം ഇൻഫ്ലുവൻഷ്യൽ അന്നത്തെ കാലത്തുള്ള യങ്സ്റ്റേഴ്സിലും ഇന്നത്തെ കാലത്തുള്ള യങ്സ്റ്റേഴ്സിലും പലതരത്തിലുള്ള കാറ്റഗറികൾ, ഈവൻ മുക്കു സാധാരണ ആൾക്കാരിലും മുക്കുവരിലും കുറവരിലും പിന്നെ പറയലിലും പുലയലിലും, അതുപോലെ തന്നെ ആദിത്യൻ മുഹൂർത്തത്തെ അറുപരതിയിലും ഭൂതപ്രേമ വിവാഹത്താൽ സോമം തട്ടിയതാവാൽ കളമൃദു പാദം സാമം പാടിയ കണ്ടെത്താൽ നമ്മൾ വിളിപ്പൂ ലോകത്തെ, നമ്മൾ വിളിപ്പൂ ലോകത്തെ എന്ന് ഉള്ളൂർ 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 ആശാൻ, നമ്മളൊക്കെ ഗുരുകുലത്തെ വെച്ച് തമാശയ്ക്ക് പറയുന്നു ആശാൻ ഉള്ളുത്തു ഉള്ളുത്തുരുന്നത്. എന്നാൽ ഇത് നിത്യചൈതന്യയെക്കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹം പൂജാതനായത് കോന്നിയിലെ പന്തള രാഘവ പണിക്കർ എന്ന ഒരു ഈഴവ കുടുംബത്തിലായിരുന്നു പൂജാതനായത്. ഇതിപ്പോൾ നിങ്ങൾ പറയുമ്പോൾ നിത്യചൈതന്യയുടെ മതം, നിത്യചൈതന്യയുടെ ജാതി നിങ്ങൾ പറയുമെന്നുള്ളത് പറയുമെന്നുള്ളത് എന്താ ജാതി പറഞ്ഞാൽ കുഴപ്പം? നിങ്ങൾക്കറിയാൻ വയ്യാത്തതുകൊണ്ടാണ് ഈ ഇത്തരത്തിലുള്ള സോക്കാൾഡായിട്ടുള്ള റെബലിസായിട്ടുള്ള മ്ലേച്ഛന്മാർക്ക് ഈ മ്ലേച്ഛന്മാർക്ക് ഇപ്പോഴത്തെ സമൂഹത്തിൽ ജാതിയും മറ്റേക്കുള്ള എസ് എൽ സി ബുക്കിൽ നിങ്ങൾ നിത്യചൈതന്യയുടെ ബുക്ക് എടുത്ത് നോക്കി, എസ് എൽ സി ബുക്ക് എടുത്ത് ഞാനിത് കണ്ടിട്ടുള്ളതാണ്, എഴുതി കൊടുത്തിട്ടുള്ളതാണ്, അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ തയ്യാറാക്കിയുള്ള. എന്തുകൊണ്ടാണ് പന്തള രാഘവ പണിക്കർ കാസ്റ്റ്, ഈ കാസ്റ്റ് ഈഴവ, ഈഴവ കമ്മ്യൂണിറ്റി, ഈഴവ കമ്മ്യൂണിറ്റി, എന്ത് കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഞാനിപ്പോൾ നായർ കമ്മ്യൂണിറ്റിയിലുള്ള ഞാൻ അവിടെ പോയി താമസിച്ചു, എത്ര വർഷങ്ങൾ താമസിച്ചു, എനിക്ക് മുമ്പ് താമസിച്ചു, എനിക്ക് മുമ്പ് എനിക്ക് മുമ്പ് ഞാനവിടെ പോയപ്പോൾ ഈ ശ്രുതിപദങ്ങൾ എരമ്പിയെത്തുന്നത് ഒരു ആൽബം ഇങ്ങനെ മറിക്കുമ്പോൾ ആ നിൽക്കുന്നു ചെങ്ങന്നൂർ അമ്മ, ചെങ്ങന്നൂർ വല്യമ്മയുടെ ചിത്രം. ചെങ്ങന്നൂർ വല്യമ്മ എന്ന് പറയുന്നത് നായർ സ്ത്രീയാണ്, അവർ ഇൻ്റർനാഷണൽ ഫിഗറായിരുന്നു, എൻ്റെ വല്യമ്മയുടെ ചേച്ചിയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഗുരു ഇത് ഗുരു ഇത് ആരാണ്? ആ നിനക്കറിയാവോ ഇത് ആരാന്ന് ചോദിച്ചപ്പോൾ നിനക്കറിയാവോ? അപ്പം ഞാൻ പറഞ്ഞു, ഇത് ഇതെൻ്റെ വല്യമ്മയാണ്. ആ നിൻ്റെ വല്യമ്മയാണോ? അത് ശരി. അപ്പോൾ ഈ ആശാന് ഭയങ്കര നമ്പറിൻ്റെ ആശാനെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മളിങ്ങനെ അടുത്തൊക്കെ നിൽക്കുമ്പോഴത്തേക്കും അകന്ന് നിൽക്കുമ്പോഴും എല്ലാം നമ്മൾ അകന്നിരുന്നാലും അകന്നിരുന്നാലും മനസ്സിൻ്റെ കണ്ണിൽ നിഴലായി ഒഴുകുന്നു ഞാൻ, അകന്നിരുന്നാലും മനസ്സിൻ്റെ കണ്ണിൽ നിഴലായി ഉരയുന്നു ഞാൻ എന്ന് ആരോ മഹാകവികൾ പാടിയിട്ടുണ്ടല്ലോ. ഈ പാട്ടിനെക്കുറിച്ച് പറയുമ്പോൾ പാട്ടിനെക്കുറിച്ച് പറയുമ്പോൾ നിത്യചൈതന്യ സംഗീതമായിരുന്നു, നിത്യചൈതന്യ ഫിലോസഫി ആയിരുന്നു, നിത്യചൈതന്യ സ്നേഹമായിരുന്നു, നിത്യചൈതന്യ അക്ഷരങ്ങളായിരുന്നു, നിത്യചൈതന്യ വാട്ടതായി വാട്ടേഴ്സ് വാട്ടേഴ്സ് അതാണ് ഗുരു എന്ന് പറയുന്നത്. വാട്ടേഴ്സ് സ്നേഹത്തിൻ്റെ ഒരു സ്നേഹത്തിൻ്റെ ഒരു പ്രഘോഷണം. പക്ഷേ എനിക്ക് ഇങ്ങനെ ചിലപ്പോൾ തമാശകളെ തോന്നുമ്പോൾ ഇത് തമാശയായിട്ട് പറയും. ഇപ്പോൾ സുഗത പ്രമോദ്, അങ്ങനെ ഷൗക്കത്ത്, ഇതൊക്കെ നമ്മുടെ കാലത്തുണ്ടായിരുന്ന വന്നിട്ടുള്ള അവിടെ വളരെ കൊച്ചു കുട്ടികൾ, കൊച്ചുകുട്ടികളല്ല, എന്നെക്കാളൊക്കെ സുഗതയ്ക്ക് ഒരു ഒമ്പത് വയസ്സിന് ഡിഫറൻസ് കാണുമായിരിക്കും. അപ്പോൾ അത് നമ്മുടെ അനിയത്തിമാരാണ്. അപ്പോൾ ഷൗക്കത്താണെങ്കിലും ഷൗക്കത്താണെങ്കിലും വലിയ സ്നേഹമായിട്ടുള്ളവരല്ല, അപ്പോൾ നല്ല ഉയർന്നു തരത്തിലും എന്തുകൊണ്ട് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമുക്കതിന് അഭിമാനപൂർവ്വമാണ് അന്തരംഗം. കേരളം ഗുരുകുലമെന്ന് കേട്ടാലോ ഗുരുകുലമെന്ന് കേട്ടാലോ തിളക്കണം ചോര ചെലമ്പുകളിൽ, പിന്നെ അതുപോലെ ഗുരുവെന്ന് കേട്ടാലോ ഗുരുവെന്ന് കേട്ടാലോ സ്നേഹത്താൽ പൂരിതമാകണം അന്തരംഗം, അത് അല്ല അഭിമാനപൂർണ്ണമാണ് അന്തരംഗം. അതേപോലുള്ളൊരു സെറ്റപ്പാണ് ഇദ്ദേഹം. ഈ ആശാന്, ആശാനെന്ന് വെച്ചാൽ മറ്റേ ആശാനല്ല, ഈ ആശാൻ തന്നെ പറയാം. ഇങ്ങനെ ഒരു പരിപാടി എന്ന് വെച്ചാൽ ഇങ്ങനെ ഭയങ്കര കഥാപാത്രമായിരുന്നു. കഥാപാത്രം വെച്ചാൽ അന്തം വിട്ട കുന്തം വിട്ട് എന്നെ പോലുള്ള ഡ്രോപ്പ് ഔട്ടായിട്ടുള്ള ഒരാളിലേക്ക് അഫോർഡ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഒരു മഹത്തായ കൃത്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്നെ പോലല്ലോ എത്രയോ ആൾക്കാരത് അദ്ദേഹത്തിൻ്റെ കർമ്മബന്ധം പഠിക്കണം. ഇപ്പോഴും ഇന്നും ഗുരുവിൻ്റെ പുസ്തകങ്ങളുമായി ഗുരുവിനെ കണ്ടിട്ടില്ല. ഓ ഗുരുവിനെ ഇത് കാണണം. എന്നേക്ക് ഓരോ സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോകുമ്പോൾ ഞാൻ ഈ പ്രസംഗിക്കാനൊന്നും ഗുരുവായിട്ട് ബന്ധപ്പെട്ട കാര്യം വെച്ചാൽ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നീ ഒരു കാര്യം ചെയ്യട്ടെ, എന്റെ ധൈര്യമായിട്ട് നിൽക്കും, നിന്റെ പണിക്ക് പട പല്ല പൊലയാടി പോലെ. അതന്നെയല്ലേ പറയുന്നത്? ഓ, ഇത് നിത്യചൈതന്യക്ക് എന്താ ചീത്ത വിളിച്ചാൽ? നിത്യചൈതന്യ ചീത്ത ചീത്ത വിളിക്കും. ചിലപ്പോൾ സഹിക്കാൻ പറ്റാ സഹിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോഴത്തേ പറയുക, എന്നെ വിളിച്ചിട്ട് ഷൗക്കത്തിനറിയാം, സുഗതയ്ക്ക് സുഗതയ്ക്ക് എന്താ കുറച്ചുകൂടെ കൊച്ചാണല്ലോ, ഓർമ്മ കാണത്തില്ല നമുക്ക്. ഷൗക്കത്തിന് സംഭവം അറിയാം, ഷൗക്കത്തിന് ഷൗക്കത്തൊക്കെ ബുക്ക്. അപ്പം ഞാനിത് ഏ, പിന്നെ പിന്നെ ഈ ഇപ്പം എന്റെ മകളെന്ന് പറഞ്ഞ കഥാപാത്രം ഇത്.